മലപ്പുറത്തെ അങ്കണവാടികൾ ഹൈടെക് സ്മാർട്ട് ക്ലാസുകളായി. മലപ്പുറം നഗരസഭ പ്രദേശത്തെ അങ്കണവാടികളാണ് ശീതീകരിച്ച ക്ലാസ് റൂം, സ്മാർട്ട് ടിവിയുമൊക്കെ സ്ഥാപിച്ച് ഉദ്ഘാടനം ചെയ്ത് തുറന്നുകൊടുത്തത്.
നഗരസഭാ പ്രദേശത്തെ 64 അംഗൻവാടികളും ഹൈടെക് സ്മാർട്ട് ക്ലാസുകളായി ഉയർത്തപ്പെടുകയാണ്. ശീതീകരിച്ച ക്ലാസ് റൂമും സ്മാർട്ട് ടിവിയും സ്മാർട്ട് സിസ്റ്റവും സോഫ്റ്റ് ഫ്ലോറിംഗ്സും മോഡേൺ ടോയ്സുകളും ക്രിയേറ്റീവ് സോണും ഉൾപ്പെടെ സജ്ജീകരിച്ച് കിഡ്സ് ഫ്രണ്ട്ലി പെയിന്റിങ്ങുകൾ നൽകി ആധുനിക സൗകര്യങ്ങളോടെ പണി പൂർത്തിയാവുന്നു. ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കിയ 6 ഹൈടെക് സ്മാർട്ട് ക്ലാസുകളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി നിർവഹിച്ചു.
അംഗനവാടിയുടെ മുഖച്ഛായ തന്നെ മാറുന്ന രീതിയിലാണ് സജ്ജീകരണങ്ങൾ നഗരസഭ ഒരുക്കിയിട്ടുള്ളത്. 1.5 കോടി രൂപയോളം ചെലവഴിച്ചാണ് ഈ പദ്ധതികൾ നഗരസഭ നടപ്പിലാക്കിയത്. ഇതുകൊണ്ട് നഗരസഭ ആഗ്രഹിക്കുന്നത് നമ്മുടെ സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന അംഗനവാടികൾ ഉയർന്ന പശ്ചാത്തല സൗകര്യമുള്ള സംവിധാനങ്ങളാക്കി മാറ്റുക.
രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അതിന്റെ പ്രദേശത്തുള്ള മുഴുവൻ അംഗൻവാടികളും ശീതീകരിച്ച് പശ്ചാത്തല സൗകര്യം മികവുറ്റതാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. 1.5 കോടിയോളം രൂപ ചെലവിൽ നഗരസഭയുടെ സ്വന്തം വിഹിതവും കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായവും നേടിയെടുത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നഗരസഭാ പരിധിയിലെ മുഴുവൻ ഗവൺമെന്റ് LP UP സ്കൂളുകളിലും മികച്ച പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നതിന് നഗരസഭാ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് മുജീബ് കാടേരി പറഞ്ഞു. Jaihind News.